ഇന്ന് ഞങ്ങൾ കുറച്ച് കുറിച്ച് കിട്ടി, അത് തോരൻ വെക്കാനായിട്ട് ഞാൻ വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് പുളി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മൂന്നാല് കഷ്ണം ചുവന്നുള്ളി, കരിയാപ്പില. പിന്നെ അതിനെ അരയ്ക്കാൻ തേങ്ങായ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവായും ഉപ്പും പിന്നെ ചേർക്കാൻ. ഇതിനി അരച്ചിട്ട് എല്ലാം കാണിക്കാം. നമ്മുടെ ഇതിൻ്റെ അരപ്പെല്ലാം റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഈ അരിഞ്ഞ് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, കറിവേപ്പില എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് വാടണം. ഇതിലോട്ട് കുറച്ച് ഉപ്പ്, ഇതൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് അരച്ച് വെച്ചിരുന്ന തേങ്ങായി, നല്ലപോലെ അരച്ചിട്ടില്ല, ചതച്ചെടുത്തതേ ഉള്ളൂ, തോരനായതുകൊണ്ട് അതിട്ട് കൊടുക്കുക. ഇനി ഈ കുതിർത്ത് വെച്ചിരുന്ന പുളി വെള്ളവും എല്ലാം കൂടെ ഇതിലൊഴിച്ച് കൊടുക്കും.
ഇനി ഇതിലോട്ട് കുറച്ച് കുരുമുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അരപ്പ് തിളച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് ഞാൻ ഈ മീൻ പെറുക്കിയിടുകയാണ്. ഇനി ഇത് അടച്ച് വെച്ചൊന്ന് വേവട്ടെ. നമ്മുടെ മീൻ ഇവിടെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് പറ്റി വരണം. നമ്മുടെ മീൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ തീ നിർത്തി കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നതങ്ങ് പറ്റും, നല്ലപോലെ അങ്ങ് പറ്റി.